ചാമക്കാല ഗവൺമെന്റ് മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിൽ കലോത്സവവും IT ഉപകരണങ്ങളുടെ കൈമാറ്റവും നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ.എസ്. ജയ അധ്യക്ഷത വഹിച്ചു. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. ചന്ദ്രബാബു മുഖ്യാതിഥിയായി സംബന്ധിച്ചു. പ്രധാനാധ്യാപകൻ M Rajesh, PTA president C B. Abdul Samad, MPTA president Sindhuraj, ward member K S. Anilkumar, principal in charge Lakshmi Menon, വിദ്യാലയ സംരക്ഷണ സമിതി പ്രസിഡന്റ് പി.കെ. ഹംസ, ഒസാക്സ് പ്രസിഡന്റ് എം.സി.എം. താജുദ്ദീൻ, സി.ഡി. ഷീബ, സി.എസ്. ഹാദിയ തുടങ്ങിയവർ സംസാരിച്ചു.
ഏറ്റവും മികച്ച നേട്ടങ്ങൾ കൈവരിച്ചത്. ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടക്കുന്ന ജില്ലകളിൽ ആറ് ജില്ലകളിൽ ഒന്നായി തൃശ്ശൂർ ജില്ല തെരഞ്ഞെടുക്കപ്പെടാനുള്ള കാരണവും നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് നടത്തുന്ന ഈ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ്. നേരത്തെ ജെ ടീച്ചർ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. അതുപോലെ എംഎൽഎയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ വേറെ നടക്കുന്നുണ്ട്. കോടിക്കണക്കിന് രൂപയാണ് ഈ ചാമക്കാല ഹയർ പിന്നെ മാപ്പിള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി വിദ്യാലയത്തിൽ മാത്രം ഈ കഴിഞ്ഞ രണ്ട് മന്ത്രിസഭയുടെ കാലത്ത് മാത്രം നടന്നിട്ടുണ്ട്.